നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല യുവജനോത്സവത്തെ കോഴയിൽ മുക്കിക്കൊന്നവർ തന്നെയാണ് വിധികർത്താവിനെ കാലപുരിക്കയച്ചത്. കോഴ വാങ്ങിയവർ ആരാണെന്ന് കെ പോലീസിന് നന്നായി അറിയാം. ഒരു നിരപരാധിയെ കേസിൽ പെടുത്തിയപ്പോൾ അദ്ദേഹം കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു. വിധികർത്താവ് ഷാജിക്ക് ആദരാഞ്ജലികൾ. ഇത് ഈ അനിൽ നമ്പ്യാരുടെ Facebook പോസ്റ്റായിരുന്നു. കഴിഞ്ഞ 10 മണിക്കൂർ മുൻപേ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റാണ് ഇത്. വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഈ കലോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ട വിധികർത്താവിന്റെ അമ്മയും സഹോദരനും അടക്കമുള്ളവർ ഗുരുതര ആരോപണം ഉന്നയിക്കുകയുമാണ്. മകനെ കുടുക്കിയതാണെന്നാണ് ഷാജിയുടെ അമ്മയും അടുത്ത സുഹൃത്തുക്കൾ ഇതിന് പിന്നിലെന്നാണ് സഹോദരൻ അനിൽകുമാറും ആരോപിക്കുന്നത്. കോഴ ആരോപണത്തിന് ഇന്ന് ചോദ്യം ചെയ്യാനിരിക്കെയാണ് ഇന്നലെ വൈകിട്ട് 6:45 ഷാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് ഷാജി കലോത്സവത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഉടനെ പറഞ്ഞു. കാലുപിടിച്ച് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞു. എന്നെ ആരോ കുടുക്കിയതാണെന്നാണ് പറഞ്ഞത്. 3 ദിവസം ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞില്ല എന്നായിരുന്നു ഷാജിയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഷാജിയുടെ മുഖത്തെ പാടുകൾ കണ്ടപ്പോഴാണ് കാര്യം തിരക്കിയത്. സഹോദരൻ അനിൽകുമാർ പറഞ്ഞു, അവർ ദേഹോപദ്രവം ചെയ്തില്ല എന്നാണ് ഷാജി പറഞ്ഞത്. എന്നെ പല ആളുകളും വിളിക്കുകയും സമീപിക്കുകയും ചെയ്തിരുന്നു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. അനിൽകുമാർ പറഞ്ഞത്, അതായത് ഇദ്ദേഹത്തിന്റെ, അതായത് മരിച്ച ഈ ജഡ്ജിന്റെ സഹോദരനാണ് ഇക്കാര്യം പറഞ്ഞത്. അവനെ കുടുക്കിയതാണെന്നാണ് പറയുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണത്തിന് പിന്നാലെ ഷാജി മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നുമാണ് അനിൽകുമാർ കൂട്ടിച്ചേർത്തത്. ഷാജിയുടെ ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരുന്നു. താൻ നിരപരാധിയാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഷാജി അടക്കം 3 പേരെ കോഴ ആരോപണത്തിന്റെ പേരിൽ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ജിബിൻ, ജോമറ്റ് എന്നിവരാണ് അറസ്റ്റിലായ മറ്റ് 2 പേർ. kerala university ചെയർമാൻ നൽകിയ പരാതിയുടെ നടപടി. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഷാജിയോട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. kerala university കലോത്സവത്തിൽ മാർഗംകളി മത്സരത്തിനിടെ കൈക്കൂലി വാങ്ങി അനുകൂല വിധി പ്രഖ്യാപിച്ചുവെന്നായിരുന്നു പരാതി. കോഴ ആരോപണം ഉയർന്നിരുന്നു. എന്തായാലും ഷാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ ദുരൂഹതയുണ്ട്. ഇതിന് പിന്നിൽ മറ്റ് ആരൊക്കെയുണ്ട് എന്നാണ് തന്നെയാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഒരുപക്ഷെ ഒന്ന് കേസ് അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിന് പിന്നിലുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആവശ്യം ഉന്നയിക്കുന്നത്.